4, 5, 6, 7, 8, 9, 10. പിന്നെ എൻ്റെ അടുത്തുണ്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അപ്പൊ റിച്ച് എണ്ണണം, റിച്ച് എണ്ണണം.
50.
50 അല്ല 60 എണ്ണിക്കോ, 60.
എന്റെ ചെരുപ്പോ? എന്റെ ചെരുപ്പോ എവിടെ? ഒളിക്കാൻ എല്ലാരും കാത്തിരിക്കണം കണ്ട.
2, 3, 25, 26, 27, 28, 39, 30, 31, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59.
60 വരെ തന്നെ.
60.
ആ സാറ്റടി, സാറ്റെന്ന് പറഞ്ഞേ. ആ സാറ്റ് നീ കണ്ടുപിടിക്കേ ഓരോരുത്തരെ. ഈ അങ്ങോട്ട് പോണ്. ആരും തട്ടി മറിഞ്ഞ് വിടരുത്, സൂക്ഷിക്കണം. അതാ സാറ്റ്. മുസ്തഫ സാറ്റടിച്ചു, മുസ്തഫ സാറ്റടിച്ചു. ഇതാ ജൂലി. ആ നിവിനെ പോന്നളാ, കണ്ടു. മരത്തിന് മോള് കയറിക്ക പൊട്ടൻ. ഞാനാ മേമി ചേച്ചിയുണ്ട് എവിടെ? ഏ ഏ മേമി ചേച്ചി എവിടെ?
അത് പോയി അവിടെ ഉണ്ടാവാം.
ജുബ അയ്യുണ്ടോ? ജൂബ റെഡിയാണ്. ഇല്ല ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. കണ്ടോ? ആ ചേച്ചി നീ രണ്ടാളെയും കണ്ടോ?
ആ
ഏ മുത്ത് അതെ.
ഇങ്ങനെ എന്നിട്ട് കയറി.
അടുത്താള് വാ മുത്തുമ്മ അങ്ങോട്ട് പോന്നളാ. കണ്ടു അത്രേ. ഈ ഇങ്ങോട്ട് നോക്കിട്ടെ, ആരാ ഉണ്ടാന്? ആരാ ആദ്യം കണ്ടണത്?
10,
ആ മുസ്തഫ. ആ ഇവനെണ്ണണം ഉണ്ണിക്കുട്ടൻ.
20. ഞാനോ?
ആക്കട്ടെ, എത്ര എണ്ണണം?
20. കുറ്റിപ്പുറ 20.
കുറ്റിപ്പുറോ അങ്ങനെയൊക്കെ ഉണ്ടോ? ഓഹോ, പുതിയ മോഡൽ കളി. ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
1 2 3 5 6 7 9 10 11 12 13 14 15 16 17 18 19 20. ആരൊക്കെ ഉണ്ട് അടുത്ത?
അയ്യോ അയ്യോ അയ്യോ, പതുക്കെ പതുക്കെ, വീഴണ്ട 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 വീഴണ്ട. ഒരാള് സാറ്റടിച്ചു. പോട്ടെ, ഇനി ബാക്കിയുള്ളവരെവിടെ? അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്ക് സാറ്റടിക്കാനേ നേരം ഉണ്ടാവും.
അല്ല, മൂന്ന് പ്രാവശ്യമുള്ളൂ. അടുത്തേലിഞ്ഞി ആരെ കണ്ടാലും, ആര് സാറ്റടിച്ചാലും ആരെ കണ്ടാലും ഒരാണ് എണ്ണാണ്.
ആ ആ അതെ, ആ ഓക്കെ. ഇതാ, അയ്യോ പതുക്കെ, വീഴരുത് വീഴരുത്. മുസ്തഫ സാറ്റ്, ഇതാ സാറ്റടിച്ചാൽ അടിപൊളി.
എന്നോടെ കളി. അവിടെ ആരുമില്ല.
എവിടെ കുഞ്ചിയമ്മല്ല, അത് മേമ.
കുഞ്ചിയമ്മക്കാരൻ പിന്നെ പറഞ്ഞു മുത്തേ.
അതിന് മേമയ്ക്ക് ഓടാൻ വയ്യേ. മേമ ഓടണേ സാറ്റടിക്കാനേ, അത് കാണരുതേ. കണ്ടോ ചേച്ചീനെ കണ്ടോ? ഇല്ല. പോയി ചേച്ചി, ചേച്ചി കണ്ടോ? ആ അതാ ചേച്ചി വീണ്ടും തൊട്ടിരിക്കുന്നു. ചേച്ചി ചേച്ചി മടിച്ചി, ചേച്ചി മടിച്ചി ഓടാൻ.
തോൽവി, മഹാതോൽവി.
ഓ ചേച്ചി ചേച്ചി ഓടാൻ മടിച്ചിട്ടേ.
40, 20, 40.
40. ഞങ്ങൾ രണ്ടാണ് സാറ്റ് അടിച്ചത്.
രണ്ടാളല്ലേ? 20 തന്നെയാണ്.
ഉള്ളിക്കുണ്ടോ? 1 2 3 5 6 7 8 9 10 11 12 13 14 19 20.
സാറ്റ്.
അല്ല അതല്ല,
3 8 4 5 6 7 8 9 10 11 12 13 15 16 17 18 19 20.
സാറ്റ്. ആ സാറ്റ് ആദ്യം.
എല്ലാരും പോന്നല്ലോ. ഇനി മുസ്തഫയാണ് എണ്ണാന്.
ഇനി
കണ്ടേ.
ഞാനല്ല.
ആ അതെ, നേരത്തെ കണ്ടില്ലേ?
ഇത് മൂന്നാമത്തെ പ്രാവശ്യാണ്, മൂന്നാമത്തെ പ്രാവശ്യം.
നേരത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണേ. ഇനി എല്ലാവരും പോന്നോ, എല്ലാവരും പോന്നോ. മുസ്തഫ, കാരണം മുസ്തഫ ഫസ്റ്റ് കണ്ടോ? മുസ്തഫാനെ ഫസ്റ്റ് കണ്ടില്ലേ? അപ്പൊ ആ കളി വീണ്ടും വരികയാണ്. അപ്പോൾ താനാണ് ഇനി എണ്ണണ്ടേ. ഇപ്പൊ താൻ അടുത്തൊന്ന് സാറ്റടിച്ചോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇനി താൻ എണ്ണ 60 അല്ലേ? മേമ എവിടെ പോയാ? 60 അല്ലേ?
1 2 1 2 3 4 5.
മുസ്തഫ നിൽക്ക, വെയിറ്റ് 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 വെയിറ്റ്, മേമ വരട്ടെ.
അതൊക്കെ ഒളിച്ചോ എവിടെ?
അതാ വരുന്നു. ഒളിച്ചോ ഒളിച്ചോ, ഇന്ന് ഒളിച്ചോ. മുസ്തഫേനെ എണ്ണണേ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
ആ ഇത് വിട്ടു പോണം.
കുറ്റിപ്പുറം.
ആ കുറ്റിപ്പുറം വയനാടൊക്കെ വിട്ടു പോണം.
നിവിനെ. ആ നിവിൻ സാറ്റ്.
നിവിൻ പൊട്ടൻ.
നിവിൻ സാറ്റ്.
എന്താണ് ആനന്ദം. ബാക്കിയുള്ളവരോട് ഇനി മേമ, റിച്ചു, ചേച്ചി.
റിച്ചുവിനെ കണ്ടുപിടിച്ചു. ആരാ വാതിലടച്ചിരിക്കാനൊന്നും പാടില്ല. അത് പറ്റില്ല, അത് പറ്റില്ല, അത് ഫൗളാണ്, അത് പറ്റില്ല. ആ ചേച്ചിയാവും. ആരാ വാതിലടച്ചിരിക്കാൻ പറ്റില്ല. അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. മേമയോ അത് പറ്റില്ല. ആ മേമ മേമ മേമയ്ക്ക് സാറ്റടിച്ചു. അങ്ങനെ വാതിലടച്ചൊന്നിരിക്കാൻ പറ്റില്ല. നീ ചേച്ചി പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്.
ഇന്നലെ
വരുന്നുണ്ട്, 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 വരുന്നുണ്ട്. ആ അടിപൊളി കളി, അടിപൊളി കളി, അടിപൊളി കളി. എല്ലാവർക്കും സാറ്റടിച്ചു അവൻ. അപ്പോൾ അതെ, ഓക്കെ. 8 മിനിറ്റ്.
12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 31, 32, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60.
ഇതെന്താടാ ഇങ്ങനെ മൂക്കം? കുഞ്ഞു ഒളിച്ചടി, കുഞ്ഞു ഒളിക്ക്. ജൂമ നീ ഒളിക്ക്. ജൂമ ജൂമ അമ്മയുടെ ജൂമ ഒളിക്കുക. അമ്മയുടെ കുട്ടി ജൂമ ഒളിച്ചു ഒളിച്ചു ഒളിക്കണില്ലേ? അവിടെ കുഞ്ഞു ജൂമ ഒളിക്കണില്ലേ? നമ്മുടെ കുഞ്ഞു ജൂമ ഒളിക്കണില്ലേ? ഒളിച്ച് ഒളിച്ച്.
ചിന്തു ചേച്ചി സാർ.
ഇതാ ബെല്ലു വരുന്നു, ബെല്ലു വരുന്നു. ബെല്ലു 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 കളിക്കണോ? ബെല്ലു കളിക്കണോടി? കുഞ്ഞു കളിക്കണോ? അടുത്ത വർഷത്തെ കളിക്ക് നമ്മൾക്ക് ജയിക്കാം. അടുത്ത വർഷം.
റിച്ചുട്ടിനെ കണ്ടുപിടിക്കൂല, അത് ചാടിയതാ.
ഇതാരെ ചക്കയൊക്കെ പൊട്ടിച്ചിരുന്നു? അതെ, ചൂടുകൊണ്ടേ. അതെ, മേമ വരുന്നു.
കാണൂല.
ഓടാനും വയ്യ. ഓട മേമേ, ഓടെ. പൊട്ടൻ കണ്ടോ? ഈ പൊട്ടൻ
പൊട്ടൻ ഈ പൊട്ടനെ പിടിച്ചപ്പോ അതിനെയും പിടിച്ചു.
റിച്ചു അവിടെ.
റിച്ചുട്ടീനെ ആരും കാണൂല.
അതെ, റിച്ചുട്ടി വീട്ടിൽ പോയോ ചാവഴിക്കാൻ?
റിച്ചുട്ടി പെരിച്ചായിരുന്നു.
ഏ
എടാ ഓടുക,
റിച്ചു
വരണ്ട റിച്ചു, അടന്നാ.
റിച്ചു എവിടെയാണ്?
എടാ ഓടുക,
വാഴേൻ്റെ അടിയിലോ?
എടാ ഓടുക.
എന്തൊടി കല്യാണി, എന്തൊടി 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 പെണ്ണേ, അവള് ചെറുക്കി നോക്കിയോ? എന്താ കുഞ്ഞോ, കുട്ടികളെ കൂടെ കളിക്കാൻ തോന്നുന്നുണ്ടാ? അവിടെ കുഞ്ഞിന് കുട്ടികളെ കൂടെ കളിക്കാൻ തോന്നുന്നുണ്ടോ എന്നാ ചോദിച്ചത്. ആ അതാ ബെല്ലു വന്നു. ബെല്ലമ്മ ബെല്ലമ്മ ബെല്ലമ്മച്ച് കുട്ടികളെ കൂടെ കളിച്ചണോ? ബെല്ലമ്മ ഓ ഓ നമുക്ക് കളിക്കണം. എന്നാ ശരി, ബെല്ലൂനി തോന്നുന്നുണ്ട് തന്നെ തോന്നുന്നുണ്ട്. എന്തിനാ കൊരയാൻ നിൽക്കുന്നുണ്ട് കുഞ്ഞു? എന്താ നമ്മുടെ കുട്ടി കരയണേ? അതാ പോയല്ലോ. ആ എല്ലാവരും എല്ലാവരും വിളിച്ചോളൂ, എല്ലാവരും വിളിച്ചോളൂ. ചേച്ചി എന്നെ കണ്ടോ നീ? ചേച്ചി എന്നെ കണ്ടോ? മുന്നിൽ അങ്ങനെ കളിക്കാൻ പറ്റുമോ? പറ്റുമോ? ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കുറ്റിപ്പുറത്ത്. അങ്ങനെ തന്നെയാണ്. അവരൊക്കെ എന്നെ കണ്ടുപിടിച്ചില്ലേ? കുറ്റിപ്പുറത്തുനിന്ന് പോ, വയനാട്ടിലേക്ക് പോയിക്കോ. അയ്യേ പൊട്ടൻ. വാഴേൻ്റെ ഉള്ളിൽ ആരാറൊക്കെ അവിടുന്ന് ചാടി കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. വെറുതെ അടിച്ചു വിട്ടതാ. അവള് കണ്ടിട്ടൊന്നുമില്ല. അത് വെറും നമ്പറായിരുന്നു.
അമ്മയുടെ.
സാറ്റ് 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 സാറ്റ്.
അമ്മിക്ക് പശു വേഗം വാ സറ്റടി വേഗം.
ഇനി റിച്ചു മേമയുള്ളൂ അല്ലേ?
തുള്ളി പണിണ്ടാവും.
I I ഇപ്പുറത്ത് കൂടെ സാറ്റർഡേ, അപ്പുറത്ത് കൂടെ പോണ്ട. അവർക്ക് പോണ്ട, അവർക്ക് പോയി.
മുത്തുമേമ വിജയിച്ചു, മുത്തുമേമ വിജയിച്ചു, മുത്തുമേമ വിജയിച്ചു. എടീ എന്നാലും മുത്തുമേമ ഒരു ഓട്ടം ഓടിയിട്ടുണ്ട്.
ഞൊറ്റാള്
ഇനി റിച്ചു അല്ല, ഇനി റിച്ചു ചൈനെ പോലെ വല്ല ഗുഹേനുള്ളിലിരിക്കുന്നുണ്ട്.
ഒറ്റാളെ കണ്ടുപിടിച്ച.
ഇല്ല. മാനത്തെ കാണുന്ന ഞാനൊന്നുലച്ചു. അതാ Richu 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 വന്നു, റിച്ചു വന്നു.
രണ്ടാൾക്കാരല്ലേ?
ആ മേമി മേമി റിച്ചു
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23
വേഗം പോയിക്കോളി.
കുറ്റിപ്പുറത്തൊന്നും ഇല്ലാരും. പൊട്ടൻ മുസ്തഫ ഒളിച്ചിരിക്കണ തെങ്ങിന്റെ മറവേ. അയ്യോ, എടാ എവിടെങ്കിലും വേറെ എവിടെങ്കിലും ഒളിക്കണ്ട, ഇല്ലെങ്കിൽ സിറ്റൗട്ട് കയറി ഒളിച്ചാൽ അവള് കാണില്ലേ.
കണ്ടില്ലേ എവിടെ ഒളിക്കണ്ട. ഞാൻ അത് ജോലിയുണ്ട്.
അവിടെ വേണ്ട, ആ സിറ്റൗട്ടിന്റെ അപ്പുറത്തെ സൈഡില്. പൊട്ടാ മതിലിന്റെ മുകളിൽ കയറിയിരിക്കുന്നു.
ആര് അതാ
ഓ ഇതേ വിളിക്കണു വന്നിട്ട്. എന്താ കുഞ്ഞോ, നമുക്ക് വിശന്നോ? ഇതുണ്ടോ വിശന്നിട്ട് ഒരാൾക്ക് വിശന്നിരിക്കണു. പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് നടക്കുകയാണ്. കണ്ടുവോ ഞങ്ങളുടെ സുന്ദരി പെണ്ണെ? കുഞ്ഞുങ്ങളൊക്കെ വാവറങ്ങ കടിക്കുന്നു നോക്കണ്ട കേട്ടോ കുഞ്ഞ.
പഠിക്കുക മാത്രമല്ല നല്ല
അല്ല ഇപ്പം അങ്ങനെയില്ല, ഇപ്പം വലിയ ഉപദ്രവമൊന്നുമില്ല. റിച്ചുട്ടി സാറ്റിട്ടോ
സാറ്റ്.
മുത്തേട് പാരണേ കണ്ടു. ഓക്കെ, അടിപൊളി.
11, 14, 15, 16, 17, 8, 19, 20, 21, 22, 23.
14, 15, 16, 17, 18, 19, 20, 21, 22, 23, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 51, 52, 53, 54, 55, 56, 57, 58, 59, 60. സാറ്റ് മേമയ്ക്ക് വേണ്ടി ഞാൻ എണ്ണി സാറ്റിട്ടിട്ടുണ്ട്. ഇതാ മേമ വരുന്നു കേട്ടോ. ഓക്കെ, നീ പോയി കണ്ടുപിടിക്കും. മേല് മുഴുവൻ മണ്ണ, അപ്പൊ കുളിച്ചിട്ടേ ഉള്ളൂ. ഇതാ സാറ്റിട്ടു, സാറ്റ് മുസ്തഫ സാറ്റ്, മുസ്തഫ സാറ്റടിച്ചു.
ബാബാ മുസ്തഫ സാറ്റ്.
ഇനി എല്ലാവരും റിച്ചു, ഉണ്ണിക്കുട്ടൻ, ചിഞ്ചു കണ്ടുപിടി.
മട്ടിക്കോളി പണ്ടിക്കോളി.
മേമയ്ക്ക് അധികം ഓടാൻ വയ്യാത്തോണ്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവരും മേമയ്ക്ക് അതാ സാറ്റിട്ടു. ആരായിരുന്നു? ഉണ്ണിക്കുട്ടനോ? വെറുതെ സാറ്റടിച്ച, സാറ്റടിച്ചെന്നാ ഓള് വെറുതെ സാറ്റ. ഈ പൊട്ടനത് വിശ്വസിക്കുകയും ചെയ്തു. വെറുതെ സാറ്റടിച്ചാണേ. ഇതായിരുന്നു ചായ അല്ലേ? ചായ കുടിക്കാണ്ട് വെച്ചത് ഇല്ല, ഇവിടെ ഉണ്ട്. അങ്ങോട്ടൊക്കെ പോയി നോക്കേ.
ഞാൻ അതേ സ്ഥലത്ത്
ഓ
അവിടെ പോയിക്ക്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇവിടുന്നൊക്കെ മാറിപ്പോണം, ഇവിടുന്ന് മാറിപ്പോണം.
അവിടെ ആരുമില്ല. ബല്ലമണി ബല്ലമണി.
ബെല്ലമണി പ്രസവിച്ച കാര്യം ടീച്ചറോട് പറഞ്ഞോ? പറഞ്ഞോ?
ബെല്ല പ്രസവിച്ചുട്ടോ ടീച്ചറെ? ഇല്ല. ഇനി പറയൂ.
ലൈക്ക് ചെയ്യാ,
ഇതാണ് നമ്മളുടെ സാറ്റ് കളിക്കാൻ വന്ന എല്ലാവരും കണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്യാ.
നാലഞ്ചാറ് പിള്ളേരുണ്ടായിരുന്നു, കുറേ പേരൊക്കെ പോയി, ഇതേ പോണു. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ കളി ആശംസകൾ.
ആശംസകൾ.
നമ്മളുടെ ഈ ഒളിച്ചുകളി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ശുഭദിനം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ ഒക്കെ പറയൂ.
കമന്റ് കൂടി ഇട്ടാ.
Thank you.
Thank you for watching.
ഇനി മുത്തേമ.